Hi, welcome back to new video. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കുറച്ച് സ്പെഷ്യൽ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. കാരണം ഞാൻ ഉള്ളത് ഇപ്പം എൻ്റെ അമ്മ വീട്ടിലാണ്. സോ ഇത് ഇവിടുത്തെ കുട്ടിപ്പടാസ് മാമൻ്റെ മക്കളാണ്. ഇവരെ നിങ്ങൾ കഴിഞ്ഞ ഷോർട്സിൽ കണ്ടിട്ടുണ്ടാവും, അലേഷിയും റയാനും. സോ ഇന്ന് നമ്മളിവിടെ ഓണം സെലിബ്രേറ്റ് ചെയ്യാൻ പോവാണ്. അപ്പം നമ്മൾ ആദ്യം വിചാരിച്ചു രാവിലെ എഴുന്നേറ്റൊരു പൂക്കളമൊക്കെ ഇട്ട് പള്ളിയിലൊക്കെ പോയി ഓണസദ്യയൊക്കെ കഴിച്ച് സെറ്റപ്പ് ആവാമെന്ന് വിചാരിച്ചു. സോ ബാക്കി വിശേഷങ്ങൾ വീഡിയോയിൽ കാണാം.
ടാറ്റാ.
സോ ഗൈസ്, നമ്മൾ രാവിലെ ചായ കുടിക്കുകയാണ്. അപ്പോൾ എൻ്റെ അമ്മ വീട് 70 വർഷം പഴക്കമുള്ള വീടാണ്. അപ്പോൾ ആ വീട് നിങ്ങൾക്ക് കാണണ്ടേ? So let's go. So ചാച്ചനാട്ടോ, ഞാൻ വീട് കാണിച്ചു തരാം. 80 വർഷം മുന്നെയാണ് കേട്ടോ വല്യച്ചാച്ചനും വല്യമ്മച്ചിയും ഇവിടെ വന്നത്. അന്നേരം ഇവിടെ ഉണ്ടായിരുന്ന ഒരു കുഞ്ഞു വീടായിരുന്നു. പക്ഷേ ഈ വീടുണ്ടാക്കിയിട്ട് ഇപ്പോൾ 70 കൊല്ലമായി. സോ ഈ വീടിനകത്ത് കുറേ ആൻറ്റിക് സാധനങ്ങളുണ്ട്. അപ്പോൾ ഞാൻ അതൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. സോ ഈ ക്ലോക്ക് കണ്ടോ? ഈ ക്ലോക്ക് 55 വർഷം പഴക്കമുള്ള ക്ലോക്കാണെന്നാണ് ചാച്ചൻ പറഞ്ഞത്.
ഇത് ചാച്ചൻ്റെ അമ്മച്ചീൻ്റെയും കല്യാണ ഫോട്ടോ കേട്ടോ. ഇത് 52 വർഷം പഴക്കമുള്ള ഫോട്ടോയാ. ഈ ബൾബിൻ്റെ ഫ്രെയിമും നല്ല പഴക്കമുണ്ട് കേട്ടോ.
സോ ഈ തൊഴുത്ത് കണ്ടോ? ഇത് 62 വർഷം പഴക്കമുണ്ടെന്നാണ് ചാച്ചൻ പറഞ്ഞത്. ഏ, പോത്തും കുട്ടിയോ? ആ ആ പോത്ത് ഉണ്ടായിരുന്നു അവിടെ. ഗൈസ്, ചാച്ചനൊരു ചളി അടിച്ചായിരുന്നു. ഞാനത് വിശ്വസിക്കുകയും ചെയ്തു. ചാച്ചൻ്റെ പുറകെ പോയി എങ്ങോട്ടാ പോകുന്നതെന്ന് നോക്കിയിട്ട് വരാം. ഇവിടെ എന്താ പരിപാടി? വളരെ പഴക്കമുള്ള തേങ്ങയാണ്. പിന്നെ ഈ വീടിന് ഒരു സ്പെഷ്യാലിറ്റി ഉണ്ട്. എന്താന്ന് വെച്ചാൽ ഈ വീട് മൊത്തം ഉണ്ടാക്കിയിരിക്കുന്നത് കരിങ്കല്ല് കൊണ്ടാണ്. കണ്ടില്ലേ, ഫുള്ള് കരിങ്കല്ലാണ്. ചാച്ച, ഇത് എത്ര കൊല്ലം പഴക്കമുണ്ട്? 70 കൊല്ലം പഴക്കമുണ്ട്. അവിടെ ഒന്നുമില്ല കേട്ടോ, ചാച്ചൻ പറ്റിക്കുന്ന.
തേങ്ങ അരക്കുന്നത്, തേങ്ങ ചമ്മന്തി, ഉച്ചക്ക് കഞ്ഞി കൂടെ ചമ്മന്തി.
അതെ അതെ, ഒന്നുമില്ല, പറ്റിക്കുന്ന.
റബ്ബർ ഷീറ്റ് അടിക്കുന്ന മെഷീൻ.
ഇത് ചാച്ചൻ പറഞ്ഞ ആ, കോട്ടയത്ത് നിന്ന് കൊണ്ടുവന്നതാണ്.
കോട്ടയം ജില്ലയിൽ.
എത്ര വർഷം മുമ്പ്? 70 വർഷം മുമ്പ് അല്ലേ? 70 വർഷം മുമ്പ് കോട്ടയത്ത് നിന്ന് കൊണ്ടുവന്നതാണ്. കൊള്ളാം കൊള്ളാം.
ഇത് റബ്ബർ ഷീറ്റ് ഉണ്ടാക്കുന്ന ഡിഷ്. ഡിഷ്.
ഡിഷ്. കുറേ ഉണ്ട് ഇവിടെ. ഉണ്ടോ?
ചാച്ചൻ്റെ എസ്റ്റേറ്റ് കാണിച്ചു.
എസ്റ്റേറ്റ്, ചാച്ചൻ എസ്റ്റേറ്റ് കാണിക്കാൻ സമാധാനം എന്തോന്നു. കണ്ടത് മൊത്തം നമ്മുടെ എസ്റ്റേറ്റ് ആണ്.
ഒരു 400 എണ്ണം ഉള്ളത് സുമാറ് 400.
400.
ആ, കുറേ കാറ്റ് ഒടിച്ചു പോയി. അത് എല്ലാം കൂട്ടിക്കോ.
ആ.
ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ?
ആ, ത്രോബോള് എത്ര വർഷം പഴക്കമുണ്ട്?
അതൊരു 15 വർഷം.
അയ്യോ, ഇത് തള്ളാട്ടോ. മറ്റേക്ക് സത്യം, ഇത് തള്ള. ഇത് 15 വർഷം പഴക്കമുള്ളത് തക്കടുവിന്റെ അമ്മൂസിന്റെ അങ്ങാണ്ടാണ്. പക്ഷെ ചാച്ചന് സർട്ടിഫിക്കറ്റ് ഉണ്ട് കേട്ടോ.
ചാച്ചൻ ചെറുപ്പത്തെ ആ സർട്ടിഫിക്കറ്റ് ഉണ്ട്.
ആ സർട്ടിഫിക്കറ്റ് കാണിച്ചു തരാമെന്ന് പറഞ്ഞു.
SLC certificate ഉണ്ട്, വോളിബോൾ സർട്ടിഫിക്കറ്റ് ഉണ്ട്.
ആ, വോളിബോൾ സർട്ടിഫിക്കറ്റ് ഉണ്ട്. സോ നമ്മളിന്ന് പ്ലാൻ ചെയ്യുന്ന ഒരു കുഞ്ഞു പൂക്കൾ ഇടാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ കുറച്ച് പൂവൊക്കെ മേടിച്ചിട്ടുണ്ട്. അപ്പം ഇത് വെച്ച് നമുക്കൊരു കുഞ്ഞു പൂക്കൾ ഇടാം അല്ലേ അമ്മുക്കുട്ടി? ഇവിടെ വീട്ടിൽ വിളിക്കുന്ന അമ്മൂസ് നാട്ടോ. ഇതുണ്ടോ ദേവദാരു?
മരം കത്തിയാ ഞാൻ മരം കത്തിയാ.
കയറങ്ങാനും പൊത്തിയെങ്കിലും.
ഇവിടെ അഭ്യാസമാണ് ഗൈസ്.
ഒന്ന് കണ്ടിയാ അഭ്യാസി.
വേണ്ട താഴെ ഇവര് ഭയങ്കര തല്ലിപ്പൊളിയാണല്ലോ ഗൈസ്. ഈ പൂവിന്റെ പേരെന്നാ തക്കടു?
രാജമല്ലി.
രാജമല്ലി.
രാജമല്ലി, രാജമല്ലി.
നമ്മൾ പറിച്ചു, നമ്മൾ ദേവദാരു പറിച്ചു. സോ നമ്മളിനി പൂക്കളം ഇടാൻ പോവുകയാണ്. നമുക്ക് ഡിസൈൻ ഒന്നും വലിയ നിശ്ചയമില്ല, നമുക്ക് ഉള്ള പൂ വെച്ച് എന്തെങ്കിലുമൊക്കെ ആക്കാം. ഓക്കെ.
അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ പൂവെല്ലാം പിച്ചി ഇങ്ങനെ സെപ്പറേറ്റ് ചെയ്ത് വെക്കുകയായിരുന്നു. യെല്ലോ കളറുള്ളതും ഓറഞ്ച് കളറുള്ളതൊക്കെ സെപ്പറേറ്റ് ആക്കി വെച്ചുകൊണ്ടിരിക്കുമായിരുന്നു.
ഇന്നലെ വിറ്റ കാര്യം പറഞ്ഞു.
ഞങ്ങൾ പൂക്കളം ഇട്ടുകൊണ്ടിരുന്നപ്പോൾ തക്കുടുവിനെ ചേട്ടായി സൈക്കിൾ ഓടിക്കാൻ പഠിപ്പിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ പൂക്കളത്തിന്റെ ഫൈനൽ ഔട്ട്പുട്ട് എന്ന് പറയുന്നത്. നമ്മുടെ കയ്യിൽ ഉണ്ടായിരുന്ന പൂവൊക്കെ വെച്ച് നമ്മൾ ചെറിയൊരു പൂക്കളം ഇട്ടു, അത്രേ ഉള്ളൂ.
അപ്പൊ നമ്മൾ പൂക്കളമൊക്കെ ഇട്ട് കഴിഞ്ഞു. ഇനി എന്നാ പരിപാടി ആക്കടു?
കാപ്പി കുടിക്കാൻ വന്നു.
ഓക്കെ, ഞങ്ങൾ കാപ്പി കുടിച്ചിട്ട് വരാം. നിഷമ്മ എന്താ ചെയ്യുന്നേ?
ഞാൻ കപ്പ ഊറ്റുക.
നിങ്ങൾ കാപ്പി കുടിക്കുകയാണോ?
മറ്റേ അതിനകത്ത് ഇട്ടാക്കല്ലേ?
ഇടൂ ഇടൂ.
കാപ്പയല്ല, കപ്പ തന്നെ, കപ്പ.
പക്ഷെ കഴിച്ചു കഴിഞ്ഞോ?
കുഞ്ഞാപ്പച്ച.
ഞങ്ങൾ കപ്പയും ബീഫും ആയിരുന്നു കേട്ടോ കഴിച്ചിട്ടുണ്ടായിരുന്നത്. അത് കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേനും അമ്മച്ചി ഒരു പുഴുങ്ങിയ പഴവും കൊണ്ടു തന്നു.
ഗൈസ്, ബിജോ മാമൻ അന്നേരത്തേന് നമുക്ക് വേണ്ടി ചോക്കോ ബാറും കോണും ഒക്കെ ഒരു പെട്ടി നിറയെ മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി അത് കഴിച്ചിട്ടാവും ബാക്കി വിശേഷം. എല്ലാവരും ഐസ്ക്രീം കഴിക്കാണല്ലോ. ഓടി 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 ഓടി. ഐസ്ക്രീം തിന്നാട്ടോ, രണ്ടെണ്ണം കണ്ട് കയ്യിലുണ്ട്.
അപ്പോൾ ഇത് തക്കുടുവിന്റെ പെറ്റാണ്. അപ്പോൾ അവൻ കൊണ്ടുപോയിട്ട് കിട്ടൂനും ഐസ്ക്രീം കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ വല്ലപ്പോഴും വരുന്നതുകൊണ്ട് ഇവിടെ ഭക്ഷണത്തിന്റെ കൂടെ നോൺ വെജ് പതിവാട്ടോ. അപ്പോൾ സദ്യ എന്ന് പറയാൻ പറ്റില്ല, എന്നാലും നമ്മൾ നോൺ വെജൊക്കെ കൂട്ടി നല്ല അടിപൊളി ഒരു ഊൺ കഴിച്ചു. അതിനുശേഷം അമ്മായി എനിക്ക് പായസമൊക്കെ തന്നു. പിന്നെ നമ്മുടെ അടുത്തുള്ള ഒരു കസിന്റെ വീട്ടിൽ നമ്മൾ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനുശേഷം ഞാൻ വീഡിയോ എടുക്കാൻ മറന്നുപോയി. അപ്പോൾ നമ്മുടെ ഓണം വ്ളോഗ് ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ ലവ് you and by.